അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. إن الذين كفروا لن تغني عنهم أموالهم ولا أولادهم من الله شيئا وأولئك هم وقود النار. كدأب آل فرعون والذين من قبلهم كذبوا بآياتنا فأخذهم الله بذنوبهم والله شديد العقاب. قل للذين كفروا ستغلبون وتحشرون إلى جهنم وبئس المهاد.
കദഅബി സമ്പ്രദായം പോലെ, ആലി ആളുകളുടെ, ഫിർഔന ഫിർഔനിന്റെ, വല്ലദീന യാതൊരുവരുടെയും, മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പുള്ള, കദ്ദബൂ അവർ വ്യാജമാക്കി, ബി ആയാതിന നമ്മുടെ ആയത്തുകളെ, ഫഅഖദഹുമുല്ലാഹു അപ്പോൾ അല്ലാഹു അവരെ പിടിച്ചു, ബിദുനൂബിഹിം അവരുടെ പാപങ്ങൾ നിമിത്തം, വല്ലാഹു അല്ലാഹുവാകട്ടെ ശദീദു കഠിനമായവനാണ്, അൽ ഇഖാബ് ശിക്ഷാ നടപടി. ഫിർഔനിന്റെ കൂട്ടരുടെയും അവർക്ക് മുമ്പുള്ളവരുടെയും സമ്പ്രദായം പോലെ തന്നെ, അതായത് അവർ നമ്മുടെ ആയത്തുകളെ വ്യാജമാക്കി. അപ്പോൾ അവരുടെ പാപങ്ങൾ നിമിത്തം അവരെ അള്ളാഹു പിടിച്ചു ശിക്ഷിച്ചു. അള്ളാഹുവാകട്ടെ കഠിനമായി ശിക്ഷാ നടപടി എടുക്കുന്നവനാകുന്നു.
ഫിർഔനിന്റെ കൂട്ടരുടെയും അവർക്ക് മുമ്പുള്ളവരുടെയും സമ്പ്രദായം പോലെ തന്നെ. അതായത് അവർ നമ്മുടെ ആയത്തുകളെ വ്യാജമാക്കി. അപ്പോൾ അവരുടെ പാപങ്ങൾ നിമിത്തം അവരെ അള്ളാഹു പിടിച്ചു ശിക്ഷിച്ചു. അള്ളാഹുവാകട്ടെ കഠിനമായി ശിക്ഷാ നടപടി എടുക്കുന്നവനാകുന്നു. അവിശ്വാസികളായ ആളുകൾക്ക് അവരുടെ സ്വത്തുക്കളോ സന്താനങ്ങളോ ഒന്നും തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഉപകാരപ്പെടുകയില്ല എന്ന് പറഞ്ഞ ശേഷം അതിനുള്ള ഉദാഹരണമാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിക്കുന്നത്.
وجاوزنا ببني إسرائيل البحر فأتبعهم فرعون وجنوده بغيا وعدوا حتى إذا أدركه الغرق قال آمنت أنه لا إله إلا الذي آمنت به بنو إسرائيل وأنا من المسلمين. الآن وقد عصيت قبل وكنت من المفسدين. فاليوم ننجيك ببدنك لتكون لمن خلفك آية وإن كثيرا من الناس عن آياتنا لغافلون.
ഇസ്രായേൽ സന്തതികളെ നാം സമുദ്രം കടത്തിവിട്ടു. അപ്പോൾ ഫിർഔനും അവന്റെ സൈന്യങ്ങളും ധിക്കാരവും അതിക്രമവുമായി അവരെ പിന്തുടർന്നു ചെന്നു. അങ്ങനെ മുങ്ങിമരണം അവന് പിടിപെട്ടപ്പോൾ അവൻ പറഞ്ഞു, ഇസ്രായേൽ സന്തതികൾ യാതൊരുവനിൽ വിശ്വസിച്ചിരിക്കുന്നുവോ അവനല്ലാതെ ഒരു ആരാധ്യനുമില്ലെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനുമാകുന്നു. അവനോട് പറയപ്പെട്ടു, ഇപ്പോഴാണോ വിശ്വസിക്കുന്നത്? മുമ്പ് നീ അനുസരണക്കേട് കാണിക്കുകയുണ്ടായി, നീ നാശകാരികളിൽപ്പെട്ടവനുമായിരുന്നു എന്നിരിക്കെ.
ഇനി ഇന്ന് നിന്നെ നിന്റെ ശരീരം മുഖേന നാം രക്ഷപ്പെടുത്തുന്നു, നിന്റെ പിന്നിലുള്ളവർക്ക് നീ ഒരു ദൃഷ്ടാന്തമായിരിക്കുവാൻ വേണ്ടി. മനുഷ്യരിൽ ഒരുപാട് ആളുകൾ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി അശ്രദ്ധർ തന്നെ. സമ്പത്തും അധികാരവും ആൾബലവുമുണ്ടായിട്ടും അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഫിർഔനിന് സാധിച്ചില്ല. ഇഹലോകത്ത് വെച്ച് തന്നെ അള്ളാഹു ശിക്ഷിച്ചു. പരലോകത്തും ഫിർഔനിനെ കാത്തിരിക്കുന്നത് കഠിനമായ ശിക്ഷ തന്നെയാണ്. ഇതുപോലെയായിരിക്കും അവിശ്വാസികളായ ആളുകളുടെ കാര്യവും എന്ന് അള്ളാഹു ഈ ആയത്തുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ പൂർണ്ണമായും പാലിക്കുന്ന സത്യവിശ്വാസികളായി ജീവിക്കാനും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുമുള്ള സൗഭാഗ്യം കാരുണ്യവാനായ റബ്ബ് നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر الدعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.